അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ മനുഷ്യരായി നാം ജീവിക്കുന്ന വേളയിൽ പടച്ച റബ്ബിന്റെ അങ്ങേയറ്റത്തെ അനുഗ്രഹമില്ലാതെ നമ്മുടെ ജീവിതം സാധ്യമല്ല എന്നതാണ് വാസ്തവം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇന്നീ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളടക്കം ഓരോ സമുദായത്തിനും ഓരോ സമൂഹത്തിനും ഓരോ മനുഷ്യക്കൂട്ടങ്ങൾക്കും പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ വ്യത്യസ്തമായാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങേയറ്റം അനുഗ്രഹീതരാണ്. റബ്ബിന്റെ വലിയ അനുഗ്രഹങ്ങൾ, റബ്ബിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ഏറെ ലഭിച്ചവരാണ് നമ്മൾ. മുൻകഴിഞ്ഞുപോയ അമ്പിയാക്കളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പോലും ഇന്ന് മുസ്ലിം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള അവരുടെ ജീവിതത്തെ എടുത്ത് താരതമ്യം ചെയ്താലും നമ്മൾ വലിയ അനുഗ്രഹത്തിലാണുള്ളത്. എങ്കിലും നമുക്ക് പരാതികളുണ്ടാവും, നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾ പറയാനുണ്ടാകും. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. പടച്ച റബ്ബ് നിങ്ങൾക്കു നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾ തുനിഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യമല്ല. അത്രയേറെ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് ഈ ലോകത്ത് മനുഷ്യർക്ക് സംവിധാനിച്ചിട്ടുണ്ട് എന്ന എത്രയെത്ര അനുഗ്രഹങ്ങളെ നമുക്ക് എണ്ണിപ്പറയാൻ കഴിയും. അതിൽപ്പെട്ട ഒരനുഗ്രഹമാണ് വീട് എന്ന് പറയുന്നത്. വീട് പടച്ച റബ്ബിന്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഈ ദുനിയാവിൽ സ്വന്തമായി കിടന്നുറങ്ങാൻ ഒരിടം, സ്വന്തമെന്ന് പറയാൻ, തന്റേതെന്ന് പറയാൻ ഈ ദുനിയാവിൽ ഒരു സ്ഥലം, സമാധാനത്തോടുകൂടി കടന്നു വരാൻ ഒരു ഇടം, അത് വലിയ സൗഭാഗ്യമായി തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നു, അർബഉ മിനസ് സആദ, നാല് കാര്യങ്ങളുണ്ട് ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന നാല് സൗഭാഗ്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറയുന്നു. ഒന്ന്, അൽ മർഅത്തു സ്വാലിഹ, സോലിഹായ ഒരു ഇണ, ഭർത്താവാകട്ടെ ഭാര്യയാവട്ടെ സോലിഹാണോ, അത് ഈ ദുനിയാവിലെ വലിയൊരു സൗഭാഗ്യമാണ്. രണ്ടാമതായിട്ട് അവിടുന്ന് എണ്ണി പറയാണ്, വൽ മസ്കനു അൽ വാസിഅ, സൗകര്യമുള്ള ഒരു വീട്. സൗകര്യമുള്ളൊരു വീട്, വലിയ സ്ക്വയർ ഫീറ്റിന്റെ വീട് എന്നല്ല, ഉള്ളത് എത്രയായാലും അതിൽ സൗകര്യങ്ങളുണ്ടോ, സൗകര്യങ്ങളുള്ളൊരു വീട് ഈ ദുനിയാവിലെ സൗഭാഗ്യങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ ചേർത്തു പറയുന്ന രണ്ടു കാര്യങ്ങളിൽ ഒന്ന്, നല്ല ഒരു അയൽക്കാരൻ.
ഇണക്കമുള്ള ഒരു വാഹനം, ഞാൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് എത്തിച്ചേരാവുന്ന ഒരു വാഹനം ഈ ദുനിയാവിലൊരു മനുഷ്യന് കിട്ടിയോ അവന് സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഈ നാലെണ്ണം എണ്ണിപ്പറഞ്ഞതിലൊന്ന് മസ്കനുൻ വാസിഉൻ, സൗകര്യപ്രദമായ ഒരു വീട്. ആലോചിച്ചു നോക്കൂ, ഈ സംസാരം കേൾക്കുന്നവരിൽ നമുക്കിടയിലൊക്കെ ഒരുപക്ഷെ വ്യത്യസ്ത ആളുകളുണ്ട്, നമ്മുടെ പരിചയത്തിലുണ്ട്. കൊട്ടാര സമാനമായ വീടുണ്ടാക്കി, വലിയ സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടാക്കി, ആ വീടിൽ താമസിക്കാൻ സൗഭാഗ്യമില്ലാതെ തൗഫീക്കില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ചിലപ്പോ നാട്ടിൽ വലിയ വീടുണ്ടാക്കി വിദേശത്തായിരിക്കും ജോലി, ആ വീട്ടിൽ കിടന്നുറങ്ങാനുള്ള സൗഭാഗ്യമില്ല. ഇങ്ങനെ ചില ആളുകളുണ്ട്, കൊട്ടാര സമാനമായ വീടുകൾ ഉണ്ടാക്കുന്നു. നേരെ തിരിച്ചുമുണ്ട്, തന്റെ ജീവിതത്തിലെ വലിയ ഒരു സമ്പാദ്യം അല്ലെങ്കിൽ അധ്വാനത്തിന്റെ ഒരു ഭാഗം ഒരു വീടിന് വേണ്ടി ചെലവഴിക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു. ഒരു വീടെന്ന സ്വപ്നം ബാക്കിയാക്കി മരണപ്പെട്ടു പോയവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു വീടിന് വേണ്ടിയാ വിദേശത്ത് പോയത്, നടന്നില്ല. ഒരു വീടിന് വേണ്ടിയാണ് അത്രയധികം കഷ്ടപ്പെട്ടത്, പക്ഷേ ഒരു വീട് കിട്ടിയില്ല. അതേപോലെ തന്നെയാണ് ഇന്നും വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ പല നിലക്കും ചെറിയ വീടുകളിൽ താമസിക്കുന്നു, സൗകര്യം കുറഞ്ഞ വീട്ടിൽ താമസിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്ത തരക്കാരായ ആളുകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് ചുറ്റിലുമുണ്ട് എന്നതാണ്. ഇവിടെയാണ് പടച്ച റബ്ബ് വീടിനെ കുറിച്ച് പറയുന്ന ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സൂറത്തു നഹ്ലിലൂടെ വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ, അല്ലാഹു അതാ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെ സമാധാന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. വീടെന്ന് പറഞ്ഞാൽ എന്താകണമെന്ന, വീടിന് അറബിയിൽ പറയുന്ന പേരുകളിൽ ഒരു പേര് മസ്കൻ എന്ന, താമസിക്കുന്ന സ്ഥലം എന്ന അർത്ഥം പറയാം. അതിന്റെ കൂടെ സമാധാനം ലഭിക്കുന്ന കേന്ദ്രം, സമാധാനം ലഭിക്കുന്ന സ്ഥലം എന്നൊരർത്ഥം കൂടി പറയാമെന്ന വിശുദ്ധ ഖുർആൻ സക്കൻ, വിശ്രമകേന്ദ്രം എന്ന പേരിൽ വീടിനെ ഖുർആനിൽ പരിചയപ്പെടുത്തി. സമാനമായൊരു പരിചയപ്പെടുത്തലുള്ളത് രാത്രിയെക്കുറിച്ചാണ്. രാത്രിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് വജഅലൽ ലൈല സക്കന, രാത്രിയെ ഒരു വിശ്രമമാക്കി മാറ്റിയിരിക്കുന്നു. പകല് മുഴുവൻ പണിയെടുത്ത് ജീവിതത്തിന്റെ അധ്വാനത്തിൽ, വ്യവഹാരത്തിൽ, ബിസിനസ്സിൽ ഏർപ്പെട്ട് സമാധാനത്തോടുകൂടി വിശ്രമിക്കുന്നത് രാത്രിയിലാണ്. അവിടെയും വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം സഖൻ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ നമ്മുടെ വീട് സമാധാന കേന്ദ്രമാകണം. അതിന് 2000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വേണമെന്നില്ല, ഒരു സ്വിമ്മിംഗ് പൂളുള്ളൊരു വീട് വേണമെന്നില്ല, വലിയ കോടികൾ ചെലവഴിച്ച് മോടി പിടിപ്പിക്കുന്ന വീട് വേണമെന്നില്ല. ഉള്ള വീട്ടിൽ സമാധാനമുണ്ടോ എന്നാണ്. അത് വാടക വീടാവാം, തല ചായ്ക്കുന്നത് ഒരു കൊച്ചു റൂമിലാണെങ്കിലും അവിടെ തല ചായ്ക്കുമ്പോൾ സമാധാനമുണ്ടോ എന്ന.
പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? ആലോചിച്ചു നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ കാണുന്നു. അന്ന് വരെ കണ്ടിട്ടില്ല, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ചറിയില്ല. വഹി ആരംഭിച്ചു തുടങ്ങാം. ആ സമയത്ത് പേടിച്ചരണ്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി വരുന്നത് അവിടുത്തെ വീട്ടിലേക്കാണ്. സമ്മിലൂനി യാ ഖദീജ, സമാധാനം ആഗ്രഹിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് ഓടി വരുമ്പോൾ നമ്മിൽ പലരും സമാധാനം ആഗ്രഹിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ബിസിനസ്സിലൊരു പകർച്ച നേരിട്ടു, ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രയാസം നേരിട്ടു, വീട്ടിൽ നിന്നൊന്ന് മാറി ഒരു ട്രിപ്പ് പോകാം, കൂട്ടുകാരുടെ കൂടെ ഒന്ന് പോകാം, ഇന്ന സ്ഥലത്തേക്കൊന്ന് പോകാം, അല്ലെങ്കിൽ ലഹരിയിൽ നിന്ന് വല്ലതും ഒന്ന് വലിച്ചാലൊരു സമാധാനം കിട്ടും, കടബാധ്യത വരുമ്പോ ഒന്ന് പോയി വലിക്കുന്നു, ഒന്ന് കുടിക്കുന്ന തരത്തിലേക്ക് സമൂഹം. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ വീട് സമാധാനത്തിന്റെ കേന്ദ്രമായി മാറണം എന്നുള്ളത്. എങ്ങനെ സമാധാനം കിട്ടും? ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അതാ. മൂന്ന് കാര്യങ്ങൾ. നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടോ? സമാധാനത്തിന് വല്ല കുറവുമുണ്ടോ? എങ്ങനെ പരിഹരിക്കാം? മൂന്ന് കാര്യങ്ങൾ. അതിലൊന്ന്, നമ്മുടെ വീട് ഹലാലിൽ പണിത വീടായിരിക്കണം. നമ്മുടെ വീട് ഹലാലിൽ പണിത വീടായിരിക്കണം. വീട് വെക്കുമ്പോ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ കയ്യിലുള്ള സ്വർണവും മറ്റൊക്കെ പണയം വെച്ചുകൊണ്ട് ആ രൂപത്തിൽ പലിശയിൽ ഇടപെട്ടുകൊണ്ട് വീട് വെക്കുന്നു. പലപ്പോഴും കാണാറുണ്ടല്ലോ, വീട് വെക്കുന്നത് വരെ സമാധാനമുണ്ട്. ഒരു വീട് അന്യന്റെ അയൽക്കാരന്റെ വീട് നോക്കി, കുടുംബത്തിൽ അകന്ന ബന്ധുവിന്റെ വീട് നോക്കി മത്സരബുദ്ധിയോടുകൂടി ബാങ്ക് ഇടപാട് നടത്തി വീടുണ്ടാക്കി അതിൽ കിടന്നുറങ്ങാൻ കഴിയാതെ ഉണ്ടാക്കി തീരുന്നതിന് മുമ്പ് ആ വീട് വിറ്റ് കടബാധ്യത വീട്ടേണ്ടി വരുന്ന ആളുകളെയും ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ വീടുണ്ടാക്കി സമാധാനം കളയുന്ന ആളുകൾ പോലുമുണ്ട്. അവിടെയാണ് ഹലാലായ സമ്പാദ്യം കൊണ്ട് നമ്മുടെ വീടുണ്ടാക്കണം, എങ്കിൽ ആ വീട്ടിൽ സമാധാനമുണ്ടാകുമെന്ന. അത് വെറുമൊരു പലിശയുടെ വിഷയമല്ല. നമ്മുടെ സമ്പാദ്യം ഹലാലാകണം. അന്യനെ പറ്റിച്ച ഒരു രൂപ പോലും എന്റെ കൈകളിലില്ല. വിദേശത്ത് ഞാൻ ജോലിയിലായിരിക്കെ ആരും അറിയാതെ ഞാൻ മാറ്റിയെടുത്ത പണം എന്റെ പക്കലില്ല. എന്റെ വീടിന്റെ ചുമരിൽ ഒരു കല്ലിൽ പലിശയുടെ ഒരു രൂപ പോലുമില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ആ വീട്ടിലേ സമാധാനം ഉണ്ടാവുള്ളൂ. ആ വീട്ടിൽ മാത്രമേ സമാധാനമുണ്ടാകൂ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആവർത്തിച്ച് നമ്മുടെ ഹൃദയത്തോട് പറയണം. കാരണം എന്തെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലഘട്ടം വരാനുണ്ട്, ഈ ഉമ്മത്തിലൊരു കാലഘട്ടം വരാനുണ്ട്, ഈ ലോകത്തൊരു കാലഘട്ടം വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഅ്തി സമാൻ, ജനങ്ങളിലേക്കൊരു കാലഘട്ടം വരാനുണ്ട്. എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത? ലാ യുബാലിയൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അം മിനൽ ഹറാം. ഹറാമിൽ നിന്നാണോ ഞാൻ സമ്പാദിക്കുന്നത്, ഹലാലിൽ നിന്നാണോ ഞാൻ സമ്പാദിക്കുന്നതെന്ന് പരിഗണിക്കാത്ത ഒരു കാലഘട്ടം വരാനുണ്ട്. ഇന്നെന്താ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? 10 കൊടുത്താൽ 20 കിട്ടുന്നു പറഞ്ഞാൽ അവിടെ ഹലാല് ചർച്ചയില്ല, അവിടെ എങ്ങനെ എന്ന് ചർച്ചയില്ല. 10 കൊടുത്താൽ 20 കിട്ടുമോ? അവിടെ ഉണ്ടാവും. 1 കൊടുത്താൽ 2 കിട്ടുമോ? അവിടെയുണ്ടാകും. അതിന്റെ ഹലാലുകളെ കുറിച്ച് ചർച്ചയില്ല, അതിന്റെ ഹറാമുകളെ കുറിച്ച് ചർച്ചയില്ല. എന്തിനപ്പ അതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്ന് വളരെ ലാഘവത്തോടു കൂടി ചർച്ച ചെയ്യുന്നവരെ കാണാം. ആരെ പറ്റിച്ചിട്ടായാലും വേണ്ടിയില്ല, എന്തൊക്കെ ഇടപാട് നടത്തിയാലും വേണ്ടിയില്ല, എന്റെ അക്കൗണ്ടിലേക്ക് കുറച്ചു പണമെത്തിയാൽ മതി, എന്റെ പോക്കറ്റിലേക്ക് കുറച്ചു കാശെത്തിയാൽ മതി എന്ന ചിന്തയിലേക്ക് പലപ്പോഴും സമൂഹം മാറി വരുമ്പോൾ അവരുടെ വീടുകളിൽ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ സമാധാനമുണ്ടാവുക? ചിലപ്പോ ഇത് കേൾക്കുന്ന ആളുകൾക്ക് തോന്നും, ഞാൻ വീട് വെച്ചപ്പോ ലോണ് എടുത്തിരുന്നു, പലിശ ഇടപാടുണ്ടായിരുന്നു, അന്ന് ഇത്ര ഗൗരവത്തോടുകൂടി എനിക്കറിയില്ലായിരുന്നു, ഇനി എന്തു ചെയ്യും? പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിനോട് പറയാം, അന്ന് അങ്ങനെ പറ്റിപ്പോയി റബ്ബേ, ഗൗരവമറിയാതെ പറ്റിപ്പോയതാണ്, അന്ന് പറ്റിപ്പോയി, പൊറുത്തു തരണേ. ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിനോട് ആ വീടിന്റെ അകത്തു നിന്ന് തേടിയാൽ റബ്ബ് പൊറുത്തു തന്നാൽ ആ വീട്ടിൽ സമാധാനമുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട. ഈ സംസാരം കേൾക്കുന്ന ഉമ്മമാരും സഹോദരിമാരൊക്കെ കൃത്യമായി ഹൃദയത്തിൽ ഉറപ്പിച്ചു വെക്കേണ്ടുന്ന സ്വഹാബി വനിതകളുടെ ഒരു ചരിത്രമുണ്ട്. നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ പെൺമക്കൾ ഒരു തവണയെങ്കിലും നമ്മോടത് പറഞ്ഞിട്ടുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ഓർത്തു നോക്കുക. എന്താണ് സ്വഹാബി വനിതകൾ പറയാറുള്ളതെന്നറിയോ? ഇത്തഖില്ലാഹ ഫീനാ വലാ തുത്ഇംനാ ഹറാമാ. ഞങ്ങളുടെ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഹറാമ് ഞങ്ങളെ തീറ്റരുതേ, ഹറാമിന്റെ മുതൽ ഞങ്ങളെ തീറ്റരുതേ. ഫഇന്നാ നസ്ബിറു അലൽ ജൂഅ്, ഞങ്ങൾ വേണമെങ്കിൽ പട്ടിണി കിടന്നോളാം. വലാ നസ്ബിറു അലന്നാർ, പക്ഷെ നരകം ഞങ്ങൾക്ക് കഴിയൂല, നരകത്തെ തൊട്ട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയൂല. ഞങ്ങൾ പട്ടിണി കിടന്നാലും ഹറാമിന്റെ മുതൽ ഞങ്ങളെ തീറ്റിക്കരുതേ. സ്വഹാബികൾ ജോലിക്ക് പോകുമ്പോ ഭാര്യമാര് പറയാറുണ്ടായിരുന്നു എന്നാണ്. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? വീട്ടിൽ നിങ്ങൾ ഇന്നയാളെ കണ്ടില്ലേ, അയാൾ 2 വർഷം പോയപ്പോഴേക്കും അയാൾ ഉണ്ടാക്കിയ നേട്ടം കണ്ടില്ലേ, നിങ്ങൾ എത്ര കാലമായി ഇങ്ങനൊരു ബിസിനസ് കൊണ്ട് നടക്കുന്നു, എന്താ ഉണ്ടാക്കിയത് നിങ്ങൾ?
എന്ന് ചോദിക്കുന്നു ഭാര്യമാർ, എന്ന് ചോദിക്കുന്നു ഉമ്മമാർ. എന്നിട്ടൊരു സാമ്പത്തിക പ്രയാസം വരുമ്പോ അവരുടെ കഴുത്തിലുള്ളതും കയ്യിലുള്ളതും ഊരി ഇതാ ബാങ്കിൽ കൊണ്ടുപോയി വെച്ചോളൂ എന്ന് പറയും. വിറ്റോളൂ എന്ന് പറയില്ല, കൊണ്ടുപോയി വെച്ചോളൂ. പലിശക്ക് കൂട്ടുനിൽക്കുന്നവരായി മാറുന്നു ആ വീട്ടിൽ. പിന്നെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ സമാധാനമുണ്ടാവുക? അപ്പോ ഒന്ന്, നമ്മുടെ വീട് പണിതത് അത് ഹലാലിലാവണം, ഹലാലിന്റെ മുതലിലാവണം. വീട്ടിൽ ഒരുമിച്ചിരുന്ന് ആഹരിക്കുമ്പോൾ അതിൽ ഹറാമിന്റെ മുതൽ ഉണ്ടാകരുതേ, എന്നാലേ വീട്ടിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. രണ്ടാമത്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ റബ്ബിനെ ഓർക്കുവാനുള്ള ഒരു ഇടമായി നമ്മുടെ വീട് മാറണം. വലിയൊരു വീടുണ്ടാക്കി, 2000 സ്ക്വയർ ഫീറ്റിന്റെ 3000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടുണ്ടാക്കി. ആ വീട്ടിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു പാരായണവുമില്ല, ഒരു മുസല്ല വിരിച്ചിടാനുള്ള ഒരു ഇടവുമില്ല. ആലോചിച്ചു നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇജ്അലൂ ഫീ ബുയൂതികും മിൻ സ്വലാത്തികും, നിങ്ങളുടെ നമസ്കാരങ്ങളിൽ ചിലത് നിങ്ങൾ വീട്ടിൽ വെച്ചാക്കണം. ഏത് നമസ്കാര? നിർബന്ധ നമസ്കാരമല്ല, സുന്നത്ത് നമസ്കാരം വീട്ടിൽ വെച്ചാക്കണം. എന്താ കാരണം? വലാ തത്തഖിദൂഹാ ഖുബൂറാ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കി മാറ്റരുതേ. അപ്പൊ എന്ത് കിട്ടി? ഖബറിൽ വെച്ചൊരു നമസ്കാരം ഇല്ല എന്നും കിട്ടി. വീടുകളിൽ നമസ്കാരമുണ്ടാവണം. സുബഹി ജമാഅത്തിന് വരുന്ന ഭർത്താവ്, ഉപ്പ, മക്കൾ വീട്ടിൽ നിന്ന് 2 റക്അത്ത് നമസ്കരിച്ചിട്ട് വരണം. എങ്കിലോ പള്ളിയിൽ വന്നാലും നമുക്ക് 2 റക്അത്ത് എന്ത് ചെയ്യാൻ, തഹിയ്യത്ത് നമസ്കാരം കിട്ടും. സുബഹിയുടെ സുന്നത്തിൽ വീട്ടിൽ വെച്ചാവട്ടെ. ചില നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ചാകണം. വീടുകളിൽ നമസ്കാരമുണ്ടാവണം. രാത്രി നമസ്കാരം വീട്ടിൽ വെച്ചാവട്ടെ. അവിടെ മുസല്ല നനയുമാറ് കരഞ്ഞ് സുജൂദ് ചെയ്തു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തട്ടെ. വീണ്ടും അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തജഅലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ മക്ബറകളാക്കരുതേ. എന്താ കാരണം പറയുന്നത് എന്നറിയോ? ഇന്ന ശൈത്വാന, തീർച്ചയായിട്ടും പിശാച്, യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് പേടിച്ചോടും. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കി മാറ്റരുതേ. എന്തുകൂടി കിട്ടി? ഖബറിൽ ചെന്ന് പിന്നൊരു ഖുർആൻ പാരായണമില്ല എന്നുകൂടി ഈ ഹദീസിൽ നിന്ന് കിട്ടി. അപ്പൊ വീട്ടിൽ എന്തുണ്ടാവണം? ഖുർആൻ പാരായണം വീടുകളിൽ ഉണ്ടാവണം. വെള്ളിയാഴ്ച പള്ളിയിൽ വന്ന് മാത്രം ഖുർആൻ തുറക്കുന്നവരായി നമ്മൾ മാറരുതേ. നമ്മുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണമൊക്കെ ചെയ്യുന്നുണ്ടാവും. ഉപ്പാരും വല്ലിപ്പമാരും ഭർത്താക്കന്മാരും മക്കളും ഒക്കെ ആ ഒരു ശീലത്തിലേക്ക് മാറണം. വളരെ കുറച്ചാണെങ്കിലും വീടുകളിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഉണ്ടാകണം. എങ്കിൽ അത്തരം വീടുകളിൽ സമാധാനം പടച്ച റബ്ബ് വിട്ടുതരുമെന്നാണ്. കാരണം അവിടെ പിശാചിന് സ്ഥാനമില്ല. പിശാച് അവിടെ നിന്ന് ഫറ എന്നാ പ്രയോഗിച്ച്, പോകുന്നല്ല, ഓടി പേടിച്ചോടുമെന്നാ പറഞ്ഞ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാചിന് സ്ഥാനമില്ല എന്നതാണ്. പിശാചിന് സ്ഥാനമുണ്ടാകുമ്പോഴാണ് വീടുകളിൽ പ്രശ്നമുണ്ടാകുന്നത്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമുണ്ടാകുന്നത്, വഴക്കുണ്ടാകുന്നത്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞു പോകുന്നത്, കയ്യോങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നത് പിശാചിന്റെ സ്വാധീനമുണ്ടാകുമ്പോഴാണ്. നമ്മുടെ വീട്ടിൽ ഇന്നു മുതൽ ഖുർആൻ പാരായണം തുടങ്ങണം. മക്കൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അവരൊരുപാട് ടാസ്കുകൾ അവർക്ക് അവരെ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, എങ്കിലും ഖുർആൻ പാരായണം കൊണ്ട് തുടങ്ങാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ ചെറുപ്പം മുതലേ നാം ശീലിപ്പിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. മൂന്നാമത്തൊരു കാര്യം എന്തെന്നറിയോ? വീടിനെ തീയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. ഏതു തീയിൽ നിന്നാ? ഇന്ന് ഖുതുബ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് മടങ്ങുമ്പോ നമ്മുടെ വീടൊരു ഭാഗത്ത് നിന്ന് കത്തിപ്പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെങ്കിൽ പടച്ച റബ്ബ് അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആ കാഴ്ചയാണ് കാണുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ എന്തു ചെയ്യും? ആർത്ത് വിളിക്കും. നമ്മൾ തൊട്ടടുത്ത വീട്ടിലേക്കൂടി ആ തീ കെടുത്താനുള്ള മാർഗം അന്വേഷിക്കും. എന്തേ കാരണം? പ്രായം ചെന്ന ഉമ്മ ആ വീട്ടിലുണ്ട്, പിഞ്ചുമക്കൾ അവിടെ തൊട്ടിലിൽ കിടക്കുന്നുണ്ട്. അവരറിയുന്നില്ല, അടുക്കള ഭാഗത്ത് നിന്ന് വീടിന് തീ പിടിച്ചതറിയില്ല. വാതിലിന്റെ വില നോക്കാതെ, വാതിലിന്റെ മരം നോക്കാതെ ചവിട്ടിപ്പൊളിച്ചകത്തേക്ക് കയറും നമ്മൾ. എന്നാൽ ഇതിനേക്കാൾ ഗൗരവമുള്ള ഇരട്ടി ഇരട്ടി ചൂടുള്ള നരകത്തീയിൽ നിന്ന് നമ്മുടെ വീടിനെ കാത്തു സൂക്ഷിക്കണം. നരകത്തീയിൽ നിന്നെങ്ങനെ വീടിനെ കാത്തു സൂക്ഷിക്കും? വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തു തഹ്രീമിലൂടെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, നമ്മെ തന്നെ വിളിച്ച് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങളുടെ സ്വന്തത്തെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെയും നരകത്തീയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണേ. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. കത്തിയെരിയുന്ന നരകമാണ്. ചേർത്തു പറയുന്ന ചില വാചകങ്ങളുണ്ട്. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ ഇന്ധനമായി കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. കല്ലുകൾ കത്താറില്ല ദുനിയാവിൽ. ദുനിയാവിൽ അടുപ്പ് പുകയുമ്പോ, അടുപ്പ് കത്തിക്കുമ്പോ അടുപ്പിന്റെ കല്ലല്ല കത്താറ്, വിറകാ കത്തുക. കല്ലു കത്തണമെങ്കിൽ അത്രയും സെൽഷ്യസ് ചൂട് വേണം. ആ നരകത്തിലെ ചൂടിൽ കല്ലുകളും മനുഷ്യരും ഇന്ധനമായി കത്തിക്കപ്പെടും. വിശുദ്ധ ഖുർആൻ ചേർത്തു പറയുന്നു, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ആ നരകത്തിന്റെ മേൽ പരുക്കന്മാരായ കഠിനന്മാരായ മലക്കുകളുണ്ടേ. അവിടെ ഒരു നിലക്കും നമ്മുടെ കാരുണ്യം നമ്മൾ കരഞ്ഞു പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ദുനിയാവിൽ കുറച്ചു സമയം ഞാൻ ജീവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എന്റെ വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ, അങ്ങനെയാണ് ഞാൻ മരണപ്പെട്ടതെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഞാൻ വളരെ കുറച്ചു മാത്രമേ സമ്പാദിച്ചിട്ടുള്ളൂ എന്ന ന്യായം അവിടെ വിലപ്പോകൂല. കഠിനന്മാരും പരുക്കന്മാരുമായ മലായിക്കത്തുകളാണ്. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും, അവരോട് റബ്ബ് കൽപ്പിച്ചതെന്തോ അതിനവര് ധിക്കരിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, ആ മലക്കുകളോട് എന്തു കൽപ്പിച്ചോ അതവര് ചെയ്യും. അവിടെ ഇന്നയാള് ഇന്ന രൂപത്തിലാ ജീവിച്ചത്, ദുനിയാവിലും പ്രയാസത്തിലായിരുന്നു, പട്ടിണി കൊണ്ടാ മരിച്ചത്, അതുകൊണ്ട് കുറച്ച് ചൂടിലിളവ് കൊടുക്കാം. ഇല്ല. ആ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് സ്വന്തത്തെ സംരക്ഷിച്ചാൽ പോരാ, നമ്മുടെ മക്കളെയും ഭാര്യയെയും ഉമ്മയെയും കുടുംബത്തെയും സംരക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ. എങ്ങനെയാ സംരക്ഷിക്കുക? മക്കളെ കുറിച്ച് ഈ വാപ്പമാരുടെ ഉമ്മമാരുടെയൊക്കെ ആദ്യം എന്താ? ഞാൻ മരിച്ചാൽ, അങ്ങനെ തന്നെ ആലോചിച്ചോളൂ, ഞാൻ മരണപ്പെട്ടാൽ എന്റെ മക്കൾ പട്ടിണി കിടക്കും എന്ന ഒരു പേടി ഈ കാലഘട്ടത്തിലില്ല. നമ്മൾ മരിച്ചാലായിരിക്കും ചിലപ്പോ നമ്മുടെ മക്കൾക്ക് കൂടുതൽ ഭക്ഷ്യവിഭവങ്ങൾ കിട്ടുക. ഞാൻ മരണപ്പെട്ടാൽ എന്റെ മകന്റെ എന്റെ മകളുടെ പഠനം തടസ്സപ്പെടും എന്ന ഭീതിയല്ല നമുക്കുള്ളത്. നമ്മുടെ മക്കളുടെ ധാർമ്മികതയെക്കുറിച്ചാണ് പേടി. എന്റെ മകൾ സ്കൂളിലേക്ക് പോകുന്നു, അവളുടെ കൂട്ടുകാരികൾ ആരാണ്, അവൾ അവിടെ നിന്ന് എന്താ പഠിക്കുന്നത്, എന്റെ മകൻ വൈകിയാണല്ലോ വരുന്നത്, അവൻ വല്ല ലഹരിയിലും പെട്ടുപോകുമോ, രക്ഷിതാക്കളുടെ വലിയ ആദിയാണ്, ഞാൻ പറഞ്ഞിടത്തവനെ കിട്ടുന്നില്ല, ഞാൻ ഒന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് രണ്ട് പറഞ്ഞു. അതിനുശേഷം വാപ്പാക്ക് മക്കളോട് എന്തൊക്കെയോ സംസാരിക്കാൻ പേടി, വല്ലതും എതിർത്തു പറഞ്ഞാൽ മക്കളുടെ ധാർമ്മികതയെക്കുറിച്ചാ പേടി. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. മക്കൾക്ക് ധാർമ്മിക ബോധം പകർന്നു കൊടുക്കാൻ കഴിയണം. ഖുർആൻ ക്ലാസ്സുകളിൽ മഹല്ലുകളിൽ ഉണ്ടാവുമ്പോ വാപ്പ ആ സ്കൂട്ടർ എടുത്ത് വരുന്നതിന് പകരം പിന്നിൽ ഭാര്യയെ കയറ്റണം, ഉമ്മയെ കയറ്റണം, വാഹനമെടുത്ത് വരുമ്പോ മക്കളെ കയറ്റണം. കുടുംബത്തോടൊപ്പം ഖുർആൻ ക്ലാസ്സിലേക്കും ഖുതുബകളിലേക്കും ഇസ്ലാമിക സദസ്സിലേക്കും വേണമെങ്കിൽ വീട്ടിലിരുന്നൊരു ക്ലാസ് കൊടുക്കാനും ഒരുമിച്ചിരുന്ന് ഒരു ലൈവ് ക്ലാസ് കേൾക്കാനും പ്രിയപ്പെട്ടവരെ, ഇസ്ലാമികപരമായ ഒരു അന്തരീക്ഷം വീടിനകത്തുണ്ടാകുമ്പോഴേ ആ വീട്ടിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. അവിടെ ഭാര്യയുടെ ദീനിനെ കുറിച്ച് അന്വേഷിക്കണം, അതിലൊരു ശ്രദ്ധ കൊടുക്കണം. അവളുടെ വസ്ത്രത്തെക്കുറിച്ച് തിരിച്ചു അങ്ങനെ തന്നെ ഭാര്യ ഭർത്താവിന്റെ വസ്ത്രത്തെക്കുറിച്ച്, ഭർത്താവിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ പലിശയെക്കുറിച്ച്, ക്രയവിക്രയങ്ങളിലെ അധാർമികതയെക്കുറിച്ച്, ഇടപാടുകളിലെ പിന്നെ അശുദ്ധതയെക്കുറിച്ച് അവരെ തിരുത്താനും അവരെ നന്മയിലേക്ക് നയിക്കാനും പരസ്പരം ഉണർത്തലുകൾ ഉണ്ടാവാനും കഴിയണം. എങ്കിൽ ആ വീടുകളിൽ സമാധാനമുണ്ടാകുമെന്നാണ്. അതേപോലെ തന്നെ വീട്ടിൽ സമാധാനമുണ്ടാക്കാൻ ഒരു വാപ്പക്ക് ചില ബാധ്യതകളുണ്ട്.
ഒരു ഉമ്മയുടെ ചില ബാധ്യതകളുണ്ട്, മക്കൾക്കുള്ള ചില ബാധ്യതകളുണ്ട്. ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകളിൽ നമുക്കത് സൂചിപ്പിക്കാം. അതേപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് അനാചാരങ്ങൾ, ആ അനാചാരങ്ങൾ വീടുണ്ടാക്കുമ്പോൾ തുടങ്ങി, ആ കാരണത്താൽ വീടുകളിലെ സമാധാനം നഷ്ടപ്പെടാം. ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകളിൽ നമുക്ക് സൂചിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, വീടെന്നത് പടച്ചറബിന്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ലഭിച്ചവർക്ക് സമാധാനവും അതിൽ ലഭിക്കേണ്ടതുണ്ട്. അതിനൊന്നാമതായി വേണ്ടത് ഹലാലിൽ പണിത വീടാകണം. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന വീടായി നമ്മുടെ വീടുകൾ മാറണം. അതേപോലെ തന്നെ വീടിനകത്ത് ധാർമ്മിക ബോധമുണ്ടാക്കാൻ പരസ്പരം വാപ്പ, ഉമ്മ, മക്കൾ പരസ്പരം ഇടപെടണം. മക്കളുടെ ദീനീ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ വാപ്പക്കും ഉമ്മക്കും എല്ലാവർക്കും പരസ്പരം ഉണ്ടാകണം. എങ്കിൽ അത്തരം വീടുകളിൽ സമാധാനമുണ്ടാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മിൽ വീടില്ലാതെ ആളുകളുണ്ട്, ഒരു വീടിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളുണ്ട്, ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വീട് ഉണ്ടാകുവാനും വീടുള്ള ആളുകൾക്കും അവർക്കുമൊക്കെ ആ വീടുകളിൽ സമാധാനവും നൽകി പടച്ചറബ്ബ് അനുഗ്രഹിക്കുമാറാവണം.